ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങളുടെ പുതുവർഷ ഫലങ്ങൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ രോഹിണി നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം ഇടവക്കുൾപ്പെടുന്ന നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലം രോഹിണി നക്ഷത്ര ജാതകർക്ക് വർഷത്തിന്റെ തുടക്ക കാലയളവ് ജന്മത്തിൽ വ്യാഴവും കർമ്മഭാവത്ത് ശനിയൊക്കെ നിൽക്കുന്ന ഒരു കാലയളവായിരുന്നു. ശേഷിക്കുന്ന മാർച്ച് മെയ് മാസത്തോടുകൂടി വ്യാഴം രണ്ടിലോട്ടും ശനി പതിനൊന്നിലോട്ടും ഒക്കെ സഞ്ചരിക്കപ്പെടുന്ന, രാഹുകേതുക്കൾ കുംഭത്തിലും കന്നിയിലും ഒക്കെ സഞ്ചരിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഇവരുടെ ഉദ്യോഗലബ്ധി ഭാഗഫലങ്ങളെ, പ്രത്യേകിച്ച് നമ്മുടെ സമ്പത്താണല്ലോ നമുക്ക് ഏറ്റവും വലിയൊരു ക്രെഡിബിലിറ്റി എന്ന് നമ്മൾ പറയുന്നത്. പ്രത്യേകിച്ച് സമ്പത്തിൻ്റെതായ ഒരു ഐശ്വര്യം ജീവിതത്തിൽ മാനസികപരമായ ഗുണഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടും. ആ സമ്പത്തിനെ, അതായത് നമ്മൾ തൊഴിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് സമ്പത്ത് ലഭിക്കപ്പെടുന്നത്. അപ്പോൾ തൊഴിൽപരമായ ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന മേഖല എന്ന് പറയുന്നത് നിയമപരമായ വകുപ്പ്, ആരോഗ്യ സംബന്ധമായ, സേവന സംബന്ധമായ മേഖലയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ടീച്ചിങ് പ്രൊഫഷന്, അതുപോലെ ഡോക്ടർ, നേഴ്സ്, അതുപോലെ പോലീസ്, പട്ടാളം, അങ്ങനെ നിയമപരമായ മേഖലകളിൽ സേവന സംബന്ധമായ മേഖലയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് പേരും പ്രശസ്തികളൊക്കെ ഉണ്ടാകുന്ന സാധ്യതായോഗ ഫലം ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ കലാസാഹിത്യ രംഗത്ത്, സിനിമാ രംഗത്ത്, നാടകരംഗത്ത്, അഭിനയ രംഗത്തൊക്കെ തന്നെ ദേശീയപരമായ തലത്തിലുള്ള ബഹുമതികൾ, പ്രശസ്തികളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ട ചില പഠനം അത് പൂർത്തീകരിക്കപ്പെടുക, നഷ്ടപ്പെട നഷ്ടപ്പെട്ടു എന്ന് പോയ ഭാഗത്തു നിന്ന് നമുക്ക് തുടങ്ങാൻ സാധിക്കപ്പെടുക, നമ്മൾ ആഗ്രഹിക്കപ്പെട്ട വിഷയങ്ങൾ പഠിക്കുക, അതിന് ഉപരിപഠന സാധ്യതാ യോഗ ഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന പി എച്ച് ഡി പോലുള്ള പഠനങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പൊതുവെ നഷ്ടഭാവം, കുറച്ചു കാലയളവിൽ കുറച്ച് ഗ്യാപ്പ് സംഭവിക്കപ്പെട്ടാലും നമ്മൾ ആഗ്രഹിക്കപ്പെട്ട വിഷയങ്ങൾ പഠിച്ച് പഠനം പൂർത്തീകരിക്കപ്പെടാൻ സാധ്യതയും, അതുപോലെ വിവാഹ ഗുണവും സന്താന ഗുണങ്ങളും സാമ്പത്തികപരമായ ഗുണങ്ങളും സർക്കാർ സംബന്ധമായ തൊഴിലഭിവൃദ്ധി യോഗഫലമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ആഗ്രഹിക്കപ്പെട്ട തൊഴിലിലേക്ക് നമ്മൾ പ്രവേശിക്കപ്പെടുക, അതുപോലെ തൊഴിൽപരമായ രംഗത്ത് സർക്കാർ പരീക്ഷാ വിജയങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് സർക്കാർ തൊഴിൽ ആഗ്രഹിക്കപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ വളരെയധികം ഗുണഫലങ്ങളും ഭാഗ്യാവസ്ഥയൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. സർക്കാർ പരീക്ഷാ വിജയം ഉണ്ടാകാം, സർക്കാർ ആനുകൂല്യങ്ങളും സർക്കാർ ഉദ്യോഗമൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പുതിയ ഭവനം നിർമ്മിച്ച ഗ്രഹപ്രവേശമൊക്കെ നടത്തപ്പെടുന്ന, കുടുംബപരമായ ഐശ്വര്യമൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ പിതാവിന് പിതൃതുല്യമായിട്ടുള്ള ആൾക്കാർ, അവരെ ഒക്കെ ചില വിയോഗങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. ആ തരത്തിലുള്ള ദോഷഫലങ്ങൾ അനുഭവിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സന്താനത്തിനെ പ്രതി പ്രത്യേകിച്ച് ശ്രേയസ്സും അഭിമാനകരമായ നിമിഷങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയം തന്നെയാണ് സന്താനത്തിനെ പ്രതി. അവർക്ക് ബഹുമതികളും പ്രശസ്തികളൊക്കെ ലഭിക്കപ്പെടുക. ശില്പകല, അതുപോലെ ഡിസൈനിങ് വർക്കുകൾ, ഡ്രോയിങ് വർക്കുകൾ, അതുപോലെ കരകൗശലവുമായി ബന്ധപ്പെടുന്ന വർക്കുകൾ, ചുവർച്ചിത്രവുമായി ബന്ധപ്പെടുന്ന വർക്കുകൾ, അങ്ങനെ അത്തരത്തിൽ കലാപരമായ രംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് കഴിവുകൾ പ്രകടമാക്കുന്ന പ്ലാറ്റ്ഫോമുകളൊക്കെ ലഭിക്കപ്പെടുക. സാമ്പത്തികപരമായ ക്രയവിക്രയങ്ങൾ വളരെയധികം സൂക്ഷിച്ചു വേണം ചെയ്യാൻ. പ്രത്യേകിച്ച് തസ്കര ഭയങ്ങളൊക്കെ ഉണ്ടാകാം. അതിന് ചില നിയമപരമായ ചില കുരുക്കുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ചില സൈനൊക്കെ ഇടുന്ന, പ്രോമിസറി നോട്ടൊക്കെ ഒപ്പിടുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മൾ നേരിടേണ്ടി വരും. അതുപോലെ ചില ആൾക്കാർക്ക് ജാമ്യം നിൽക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം സൂക്ഷിച്ചും കണ്ടും ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള ചില ദോഷഫലങ്ങൾ, നെഗറ്റിവിറ്റി ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ്. എങ്കിലും നിങ്ങളുടെ ജാതക പരിശോധന നടത്തിക്കൊണ്ട് നിങ്ങൾ തീർച്ചയായും അതിന് പരിഹാരങ്ങൾ കഴിക്കുക. ഓരോരുത്തരുടെയും ജാതകം ഓരോ വ്യത്യസ്തമായ ഗ്രഹങ്ങളുടെ ഭാഗഫലമായിരിക്കും. തീർച്ചയായും ഗോചരഫലങ്ങളും അതനുസരിച്ച് മാറ്റം സൃഷ്ടിക്കപ്പെടാൻ സാധ്യതാ യോഗഫലം ഉണ്ടാകും. എങ്കിലും നിങ്ങളുടെ ജാതക പരിശോധന നടത്തുമ്പോൾ നിങ്ങൾക്കത് പൂർണ്ണമായൊരു രൂപം മനസ്സിലാകുകയും ചെയ്യും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. അടുത്ത കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ കാണാം. നന്ദി, നമസ്കാരം.